അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. നാലു മാസത്തിൻ മുന്നിൽ ഏറെ നാൾ കഴിഞ്ഞിലീ ബാലമാകന്തം പൂവി തുണ്ണികൾ വിടരവേ. അമ്മ തൻ മണിക്കുട്ടൻ പുത്തിരി കത്തിച്ച പോലമ്മലർ ചെണ്ടെന്നൊടി ചാഹ്ലാദിച്ചടുത്തെത്തി. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേ നീ. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപെഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള മാമ്പഴം എന്ന കവിത ഞാനിവിടെ അതിൻ്റെ ചില വരികൾ ഞാനിവിടെ എന്തിനാണ് ചൊല്ലിയത് എന്ന് കേട്ട് അരിശപ്പെട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ വരട്ടെ, സ്കിപ്പ് ചെയ്ത് പോകാൻ വരട്ടെ, നിൽക്ക് ഞാൻ പറയട്ടെ. ഞാൻ ഈ കവിതാശലകം ഞാനിവിടെ എന്തിനാണ് പാടിയത് എന്ന് ഉള്ളതിനൊരു വലിയൊരു കാര്യമുണ്ട്, ഒരു കാരണമുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്ന് ഹൃദയത്തിലൊരല്പം വിഷമത്തോട് കൂടിയിട്ട്, ചെറിയൊരു തേങ്ങലോട് കൂടിയിട്ട്, അല്പം അങ്കലാപ്പോട് കൂടിയിട്ട്, അല്പം അമ്പരപ്പോടിട്ട് കൂടിയിട്ടാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഞാൻ ധാരാളം ദൂരം താണ്ടി ട്രെയിനൊക്കെ കയറിയിട്ടാണ്, പിന്നെ ട്രെയിൻ കയറി അവിടെ ചെന്നിറങ്ങി, പിന്നെ ബസ് കയറി ബസ്സിലിറങ്ങി ഒരു ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ചെറിയൊരു ഇടവഴിയിൽ കൂടെ പോയി, അത് കഴിഞ്ഞൊരു വിശാലമായ പാടം പാടം കഴിഞ്ഞ് ആയിട്ടാണ് ഞാൻ ഈ കമലമ്മയുടെ വീട്ടിലേക്ക് പോയത്. കമലമ്മയെക്കുറിച്ചിട്ട് എന്നോട് എൻ്റെ ഒരു സ്നേഹിതനാണ് സംസാരിച്ചത്, എന്നോട് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ആ ഒരു പർട്ടിക്കുലർ ദിവസം, ആ ദിവസം തന്നെ കമലമ്മയുടെ വീട്ടിലേക്ക് എനിക്ക് പോകണമെന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ കമലമ്മയുടെ വീട്ടിലേക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഞാൻ ആ വീട്ടിലേക്ക് എത്തിയത്. ഞാൻ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഏകദേശം ഒരു ഉച്ചയോട് കൂടി ഉള്ള സമയത്താണ് ഞാൻ അവിടെ എത്തിയത്. ഞാൻ വളരെയേറെ ക്ഷീണിതനായിരുന്നു. കാരണം ഈ ട്രെയിനിലും ബസ്സിലുമൊക്കെ യാത്ര ചെയ്ത് ചില സ്ഥലങ്ങളിൽ അങ്ങനെയാണ്, നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാരണം വളരെയധികം ദൂരമല്ല അവിടെ വിഷയം, പക്ഷേ എത്തപ്പെടാനുള്ള ചില എന്താ പറയുക ഈസി ടു അക്സസ് അല്ലായിരിക്കാം.
നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴേക്കും നേരെ ട്രെയിൻ കയറി ചെന്നാൽ ടൗണിലേക്ക് ചെന്ന് ഇറങ്ങി ഉടൻ തന്നെ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ വാതിക്കലേക്ക് എത്താം. ആ ചിലയിടത്ത് അങ്ങനെയല്ല, ബസ് ഇറങ്ങിയാൽ നേരെ ബസ്സിലേക്ക് ഇറങ്ങി വീടിൻ്റെ വാതിക്കൽ വന്ന് ബസ് ഇറങ്ങുന്ന സംഗതികളൊക്കെ ഉണ്ട്. പക്ഷേ ചില നാട്ടിൻപുറങ്ങളിലെ വീടുകളൊക്കെ ഉണ്ടല്ലോ, പഴയ വീടുകൾ, പഴയ തറവാടുകളൊക്കെ. അങ്ങനെയുള്ള ഒരു പഴയ തറവാട്ടിലേക്കാണ് ഞാൻ പോയത്. ആ തറവാട് തൊട്ടടുത്തായിരുന്നില്ല, കുറച്ച് ദൂരമായിരുന്നു. അപ്പോൾ ഞാൻ ആ ദൂരെയുള്ള തറവാട്ടിൽ കമലമ്മയെ കാണുവാനായിട്ടാണ് ഞാൻ പോയതെന്ന് പറഞ്ഞു. ഞാൻ മുൻപ് പാടിയ ഈ കവിതയും കമലമ്മയുമായിട്ട് എന്താണ് ബന്ധം എന്ന് നിങ്ങൾക്ക് നിങ്ങൾ ആശ്ചര്യപ്പെട്ടേക്കാം. കമലമ്മയ്ക്കിപ്പോൾ എഴുപത്തി രണ്ട് വയസ്സ് കഴിഞ്ഞു. കമലമ്മയുടെ ഭർത്താവ് ഒരു അപകടത്തിൽ മരണപ്പെട്ടു പോയി. കമലമ്മയ്ക്ക് ഒരേ ഒരു മകനാണുള്ളത്, ഒരേ ഒരു മകൻ. മകൻ്റെ പേര് ആദർശ് എന്നാണ് ആ മകൻ്റെ പേര്. മകന് മകനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കമലമ്മയുടെ മകനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആദർശിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയേറെ പ്രത്യേകതകളുണ്ട്. കാരണം കമലമ്മ വിവാഹം കഴിച്ചത് പതിനെട്ടാമത്തെ വയസ്സിലാണ്. പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചിട്ട് നീണ്ട ഇരുപത്തിരണ്ട് വർഷക്കാലം കാത്തിരുന്നതിന് ശേഷമാണ് കമലമ്മയ്ക്ക് ആദർശ് എന്ന് പറഞ്ഞ പൊന്നുമോനെ ദൈവം വരദാനമായി കൊടുത്തത്. നീണ്ട ഇരുപത്തിരണ്ട് വർഷം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരമ്മയുടെ ഒരു ഒരു സ്ത്രീയുടെ അമ്മയാകാനുള്ള ആ തൃഷ്ണയും അമ്മയാകാനുള്ള ആഗ്രഹവും അടങ്ങാത്ത പ്രാർത്ഥനയുമൊക്കെ പതിനെട്ട് വയസ്സ് മുതൽ ഇങ്ങനെ കീപ്പ് ഓൺ ഇങ്ങനെ പ്രാർത്ഥനയിൽ നിന്ന് പ്രാർത്ഥനയിലേക്ക്, അങ്ങനെ പ്രാർത്ഥനാനിരതമായ ജീവിതത്തിലേക്ക് അങ്ങനെ ജീവിച്ച് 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 പ്രാർത്ഥിച്ച് ഈശ്വരന്മാർക്ക് സ്വസ്ഥത കൊടുത്തിട്ടില്ല എന്ന് പറയാം കമലമ്മ. അങ്ങനെയാണ് കമലമ്മയ്ക്ക് വളരെ സുന്ദരനായിട്ടുള്ള ആദർശ എന്ന് പറഞ്ഞ ഈ മകനെ കമലമ്മയുടെ നാൽപ്പതാമത്തെ വയസ്സ് കഴിഞ്ഞപ്പോൾ കമലമ്മയ്ക്ക് ഈ മകനെ കിട്ടിയത് ഇരുപത്തിരണ്ട് വിവാഹശേഷം ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം. ഞാൻ പറഞ്ഞു, ഇപ്പോൾ കമലമ്മയ്ക്ക് എഴുപത് വയസ്സായി. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നാൽപ്പതാമത്തെ വയസ്സിൽ മകൻ ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞു. മുപ്പത് വയസ്സാണ് ആദർശിൻ്റെ പ്രായം. ഇപ്പോൾ മുപ്പതാമത്തെ മുപ്പത് വയസ്സാണ് ആദർശിൻ്റെ പ്രായം. കമലമ്മ വെറും കമലമ്മ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ശരിയാകത്തില്ല, കമല ടീച്ചർ എന്നാണ് പറയേണ്ടത്. പക്ഷേ കമലമ്മ എന്ന് പറയാനാണ് ടീച്ചറെ മിക്കവാറും എല്ലാവരും ധാരാളം ആളുകൾ ടീച്ചർ ടീച്ചർ എന്ന് വിളിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് എന്തുകൊണ്ടാണ് എന്നറിയില്ല, ആൾ ഏതൊരു ടീച്ചറെ ഞാൻ മിക്കവാറുമുള്ള ഒരു വർഷം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ടീച്ചർമാരെയൊക്കെ എല്ലാവരും ടീച്ചർ ടീച്ചർ എന്ന് വിളിച്ചിട്ടാണ് സംബോധന ചെയ്യുക, അങ്ങനെയാണ് പറയാറുള്ളത്. പക്ഷേ ഇവിടെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ആരും കമലമ്മയെ ടീച്ചർ എന്ന് വിളിക്കാറില്ല. എല്ലാവരും കമലമ്മയെ കമല എന്ന് പറഞ്ഞ ആ സ്ത്രീയെ അമ്മ എന്ന് കൂട്ടിയിട്ട് കമലമ്മേ കമലമ്മേ എന്നാണ് വിളിക്കുക. അപ്പോൾ ആ പ്രദേശത്തെയുള്ള ആ ചെറിയ നാട്ടിൻപുറത്തുള്ള ആ ആ ചെറിയ നാട്ടിടവഴികളൊക്കെ ചെന്നിട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കമലമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരായിരം നാവാണ് ഈ കമല ടീച്ചർ എന്ന് പറഞ്ഞ കമലമ്മയുടെ വീട് കാണിച്ചു തരാനും കമലമ്മയെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുവാനുമായിട്ടൊക്കെ. ഞാൻ വളരെയേറെ വിശന്ന് തളർന്ന് ദാഹിച്ച് പരവശപ്പെട്ടിട്ടാണ് ഞാൻ കമലമ്മയുടെ വീട്ടിലേക്ക് ഞാൻ അവിടെ എത്തിയത്. നല്ല, ഞാൻ പറഞ്ഞില്ല, പാടം കഴിഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലുന്ന ഒരു ചെറിയൊരു നടപ്പ് വഴിയാണുള്ളത്. അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നല്ലൊരു തൊടിയാണ്, വിശാലമായ തൊടിയാണ്.
ധാരാളം പൂക്കൾ, അതായത് നിരനിരയായി നന്ദിയാർവട്ട പൂക്കൾ ഇങ്ങനെ ഒരു വശത്ത് ഇങ്ങനെ നന്ദിയാർവട്ട പൂക്കൾ ഇങ്ങനെ നിരന്നു നിൽക്കുന്നു. ആ നന്ദിയാർവട്ടങ്ങളിലൊക്കെ നന്നായിട്ട് പൂക്കളുമുണ്ട്. അതിനപ്പുറത്ത് ചുവപ്പും മഞ്ഞയും കലർന്ന രാജമല്ലിപ്പൂക്കൾ. ഞാൻ ഈ രാജമല്ലിപ്പൂക്കൾ എന്ന് എന്ന പൂക്കളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയാണ് രാജമല്ലിപ്പൂക്കൾക്ക്. ഈ ചുവന്ന കളറും വാടാമുല്ല കളറും മഞ്ഞ കളറും ഒക്കെയുണ്ട്. ഇതിവിടെ ചുവപ്പും മഞ്ഞയും കലർന്നുള്ള വാ ഈ രാജമല്ലിപ്പൂക്കൾ വലിയ മരങ്ങൾ പോലെ ഒരു വശം ഇങ്ങനെ നിരന്ന്, വീടിൻ്റെ ഒരു ചെറിയ മതിലുണ്ട്, മതിലിൻ്റെ അവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ഫ്രണ്ടിൽ തുളസിത്തറയാണ്. ആ തുളസിത്തറയ്ക്ക് അപ്പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേനും മന്ദാരങ്ങളൊക്കെ ഇങ്ങനെ നിപ്പുണ്ട്. മന്ദാരത്തിൽ പൂക്കൾ കുറവാണ്, പക്ഷേ ഈ നന്ദിയാർവട്ടങ്ങളിനകത്ത് ധാരാളം പൂക്കളുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേനും നമ്മുടെ വാടാമല്ലിപ്പൂക്കൾ, വാടാമല്ലിപ്പൂ വാടാമുല്ല എന്ന് ഞങ്ങൾ പറയും. ഇങ്ങനെ വാടാമുല്ല രണ്ട് കളറിലുള്ളതുണ്ട്. അവിടെ ഞാൻ കണ്ട വാടാമുല്ല നമ്മുടെ വയലറ്റ് കളറുള്ള വാടാമല്ലിപ്പൂക്കൾ. അപ്പോൾ ഒരു നല്ലൊരു പൂങ്കാവനത്തിലെത്തിയൊരു പ്രതീതിയാണ് നമുക്ക് തന്നെ മനസ്സിനിങ്ങനെ കുളിർമയുള്ള നല്ല ഒരു ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. പിന്നെ ആ വീടിൻ്റെ മുറ്റത്തിനോട് ചേർന്ന് തന്നെ വലിയൊരു കൂവളം നിൽപ്പുണ്ട്. ആ കൂവളമരം വളർ പടർന്ന് പന്തലിച്ച വലിയ കൂവളമാണ്. കൂവളത്തിൻ്റെ കായൊക്കെ ഉണ്ട്. അതാ വീടിൻ്റെ മച്ചിലേക്ക് ഓടിലേക്ക് ചാഞ്ഞ ചാഞ്ഞാണ് ആ കൂവളമരം ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആ കൂവളത്തിൻ്റെ ഛായയാണ് ആ വീടിൻ്റെ തിണ്ണയിലേക്ക് ഇറയത്തൊക്കെ കൂവളത്തിൻ്റെ ഛായയാണ്. അപ്പോൾ ഞാൻ ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ നമ്മുടെ ചില സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോഴത്തേനും നമുക്കൊന്നുമില്ലെങ്കിൽ തന്നെ നമ്മുടെ മനസ്സിങ്ങനെ നിറയും. ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെയാണല്ലോ ഇത് കേൾക്കുമ്പോൾ നമുക്ക് നമുക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നില്ലേ? കാരണം ഇങ്ങനെ നല്ല പൂക്കൾ, വാടാമല്ലി പൂക്കൾ, നിറ നിറമുള്ള വലിയ രാജമല്ലി പൂക്കളുടെ നിരനിരയായി പിന്നെ നിരന്നു നിൽക്കുന്ന രാജമല്ലി പൂക്കൾ, നന്ദിയാർ വട്ടം, പിന്നെ പിന്നെ മന്ദാര പൂക്കൾ, അങ്ങനെയൊക്കെ നമ്മൾ തുളസിത്തറ, ഇതൊക്കെ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിക്കായിട്ട് നമ്മളൊരു തറ ശരിയായിട്ട് പറഞ്ഞാൽ ഒരു വലിയ തറവാട്ടിലേക്ക് ചെല്ലുന്ന അതേ ഒരു പ്രതീതി തന്നെയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് പാടവും പുഴയും ഒക്കെ ആകുമ്പോഴത്തേനും നമുക്ക് പിന്നെ എന്താണ് വേണ്ടത്? നമ്മൾ ചില സിനിമകളിലൊക്കെ കാണത്തില്ലേ, ആ രീതിയിലുള്ള മനോഹരമായ ആ സ്ഥലം. ആ സ്ഥലത്തേക്ക് ഞാനെത്തി. വിശാലമായ വലിയ മുറ്റമാണ്. ആ മുറ്റത്ത് ഞാൻ പറഞ്ഞു മുറ്റത്തിൻ്റെ മധ്യത്തിൽ തന്നെ തുളസിത്തറയുണ്ട്. തുളസിത്തറ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴത്തേനും പിന്നെ മറ്റേ പേ എനിക്ക് പേരറിയാത്ത കാക്കപ്പൂവല്ല, അതുപോലുള്ള കുറേ പൂക്കളിങ്ങനെ നിരന്ന സൈഡിലിങ്ങനെ നിരത്തി നിരത്തി ഇങ്ങനെ നട്ടതല്ലത്, അത് നടാത്ത ഇങ്ങനെ തനിച്ച് കിളുത്തു വന്ന കാക്കപ്പൂ പോലെയുള്ള ഒരുതരം പൂക്കളാണ്. പക്ഷേ കാക്കപ്പൂവിൻ്റെ കളറ് നമ്മുടെ വയലറ്റ് കളറ് പോലെയുള്ളതാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് വിവിധ വർണ്ണങ്ങളിലുള്ള ഞാൻ ഇന്ന് വരെ കാണാത്ത പേരറിയാത്ത ഏതോ ഒരു പൂവാണത്. അപ്പോൾ ഞാൻ ചോദിച്ചു, കമലമ്മ വരുമ്പോൾ അമ്മയോട് ചോദിക്കണം ഇതെന്ത് പൂവാണ്, ഞാനതിൻ്റെ അരി വല്ലതും കിട്ടുവാണെങ്കിൽ. എനിക്ക് ഭയങ്കര ഭയങ്കര ഭംഗിയായിട്ട് എനിക്ക് ആ പൂ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. ആളുകളിപ്പോൾ നിങ്ങളിപ്പോൾ എന്നെ കുറ്റപ്പെടുന്നുണ്ട്, ഇവനിത് ഈ പൂവിനെക്കുറിച്ചും കായയെക്കുറിച്ചും ഒക്കെ പറയുകയാണ്. കം ടു the point, പോയിന്റിലേക്ക് വരൂ, ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കേൾക്കാൻ വേണ്ടി നമുക്ക് സമയമില്ല. ആദ്യം ഒന്ന് കവിത ചൊല്ലി ഞങ്ങളെ മുഷിപ്പിച്ചു, ഞങ്ങൾ പോക പോകാൻ പോകാൻ എഴുന്നേറ്റപ്പത്തിന് പിന്നെ അത് ഇരുത്തി ഞങ്ങളെ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതുണ്ട് പൂവിനെയും കായനെക്കുറിച്ചും കൂവളത്തെക്കുറിച്ചും വലിയ തറവാടിനെ കുറിച്ചൊക്കെ പറയുന്നു. ഇത് ഇതൊക്കെ എന്താണ്, എന്തിനാണ് ഇതൊക്കെ പറയുന്നത്, ഉള്ള കാര്യം അങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് ചിന്തിച്ച് നോക്കിയാൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെയല്ല. നമ്മുടെ കമലമ്മയെക്കുറിച്ച് പറയുമ്പോഴേക്കും ഈ കമലമ്മ ജീവിക്കുന്ന ഈ എഴുപത് വയസ്സുള്ള അമ്മ ജീവിക്കുന്ന സർക്കംസ്റ്റൻസിനെ നമുക്ക് നമുക്ക് പറയണ്ടേ?
ആ കമലമ്മയ്ക്ക് നാൽപ്പത്തി രണ്ടാമത്തെ നാൽപ്പതാമത്തെ വയസ്സിലുണ്ടായ ആദർശം എന്ന് പറഞ്ഞ പൊന്നോമന മകനെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴേക്കും ഇതൊക്കെ നമ്മൾ പറയണം. അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ എന്താ പറയുക, അതിനൊരു പൂർണ്ണത ഒരിക്കലും ഉണ്ടാവുകയില്ല. ആ പിന്നെ നമ്മൾ അങ്ങോട്ട് ചെന്നപ്പോൾ, ഞാൻ എറയത്തേക്ക് അങ്ങ് ചെന്നപ്പോൾ അവിടെ ആരും കണ്ടില്ല. ഒരു സ്ത്രീ അവിടെ ഒരു മുഖം കാണിച്ച പോലെ നിന്നിട്ട് എന്നോട് പറഞ്ഞു, അവിടെ കയറി ഇരിക്കുക കേട്ടോ, അമ്മ ഇപ്പം വരുമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ, എന്നെ ജസ്റ്റ് ഒരു ഒരു തലവട്ടത്തെ ഒരു സ്ത്രീയെ നോക്കിയിട്ട് അങ്ങ് പറഞ്ഞു, ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയാണെന്ന് തോന്നും. ഞാൻ നന്നായിട്ട് കണ്ടില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് പുള്ളിക്കാരി അപ്പുറത്തേക്ക് ഇങ്ങ് പോയി. നല്ല മണം അവിടെ ഇരുന്നപ്പോൾ തന്നെ നല്ല എന്താ പറയുക, നല്ല കായമൊക്കെ ഇട്ടുണ്ടാക്കിയ നല്ല സാമ്പാർ, നല്ല നെയ്യുടെ മണം, എന്തൊക്കെയോ കറികളുടെ നല്ല എന്താ പറയുക, നമ്മളിങ്ങനെ ഒരു സദ്യയുടെ ഒരു സദ്യ മണക്കുന്നുണ്ടായിരുന്നു അവിടെ. നല്ല എന്താ പറയുക, നല്ല രസനാമേതിയായ ഒരു സുഗന്ധം എന്ന് പറയാം. ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ നമ്മുടെ ഒരു ചെറുകഥ ഞാൻ വായിച്ചിരുന്നു. ഉള്ളിയുടെ, ഉരുളക്കിഴങ്ങിൻ്റെ, ഉലുവയുടെ, കടലയുടെ, കറിവേപ്പിലയുടെ ഒക്കെ രസനാമേതിയായ സുഗന്ധം. ലളിതാംബിക അന്തർജനത്തിൻ്റെ ഒരു കവി ഒരു കഥയാണെന്ന് തോന്നുന്നു. കഥയുടെ പേരെനിക്ക് ഓർമ്മ വരുന്നില്ല. അതെനിക്ക് ഓർമ്മ വന്നു. നല്ല സുഗന്ധം, നല്ല നായൽ വായിലിങ്ങനെ, ഞാനാണെ വിശന്ന് വലന്ന് ദാഹിച്ചിട്ടാണ് ചെന്നത്. നല്ല മണമൊക്കെ കേട്ടപ്പോഴത്തേന് എല്ലാം കൊണ്ട് ഞാൻ ആകെ അങ്ങ് കോരിത്തരിച്ച് കോൾമയിർ കൊണ്ടെന്ന് തന്നെ പറയാം. ഉള്ള കാര്യം അങ്ങ് പറയാമല്ലോ. ഓക്കെ, ഞാൻ അവിടെ എറയത്ത് കയറി. അവിടെ ഇങ്ങനെ അരമതിലാണ്, അരമതിൽ ഞാൻ കയറി നിന്നിട്ട് ഞാനിങ്ങനെ പുറത്തേക്കൊക്കെ നോക്കി നല്ല ആ പറമ്പും പാ തൊടിയും ഒക്കെ നോക്കുമ്പോൾ നല്ല നല്ല ഭംഗിയാണ്. നല്ല ആ പൂക്കളൊക്കെ നോക്കിയിട്ട് ഞാൻ ഇരുന്നപ്പോഴത്തേക്കും ആ നേരത്തെ കണ്ട മുഖമുണ്ടല്ലോ, ആ ആ ചേച്ചി എനിക്ക് ഒരു വലിയ ഒരു ടംബ്ലറിൽ ഒരു വലിയ മഗ്ഗിലെനിക്ക് രണ്ട് മഗ്ഗിൽ വെള്ളവുമായിട്ട് വന്ന് ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, വെള്ളം കുടിച്ചോളൂ, അമ്മ ഇപ്പം വരും, അമ്മ അവിടെ ഇച്ചിരി പാചകമാണ്, ഇപ്പം വരും, അതിട്ടിട്ട് വരാൻ പറ്റില്ല എന്ന് പറയാൻ പറഞ്ഞു. ഇപ്പം വന്നോളൂ, അപ്പോൾ ഇത് വെള്ളം കുടിച്ചിട്ടിരുന്നോളൂ, അമ്മ കമലമ്മയെ കാണാൻ വന്നതല്ലേ? ഞാൻ പറഞ്ഞു, അതെ ഞാൻ കമലമ്മയെ കാണാൻ വന്നതാണ്. അപ്പോൾ ആ ഒരു നല്ല സമയത്ത് തന്നെയാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ആ എന്താ അതന്നെ അങ്ങനെ പറഞ്ഞ്? ഇന്ന് ആദർശമാൻ്റെ പക്കപ്പിറന്നാളാണ്. ആദർശമാൻ്റെ പക്കപ്പിറന്നാളിന് കമലമ്മയുടെ എല്ലാ പക്കപ്പിറന്നാളിനും സദ്യ ഉണ്ടാക്കും, നല്ല യോഗമുണ്ട്, നല്ല ഭക്ഷണം, കമലമ്മയുടെ ഒരു കൈപ്പുണ്യം അനുഭവിക്കാനുള്ള യോഗമുണ്ട് എന്ന് ഇങ്ങനെ ആ പുള്ളിക്കാരി പറഞ്ഞപ്പോഴത്തേനും സരസ്വതി ഇങ്ങ് വന്ന് വരുമെന്ന് പറഞ്ഞിട്ട് അകത്തുനിന്ന് കമലമ്മ വിളിച്ചു. നല്ല എന്താ പറയുക, സരസ്വതി എന്നുള്ള വിളിയുണ്ടല്ലോ, ആ സരസ്വതി എന്നുള്ള വിളി നമ്മളിങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു കുഞ്ഞു പാട്ട് കേൾക്കുന്ന പോലെയാണ് ആ ആ വിളിക്കൊണ്ടൊരു ഒരു തന്മയത്വവും ഒരു ആർദ്രതയും പിന്നെ ഒരു സംഗീതത്തിൻ്റെ ഒരു ഒരു മാസ്മരികതയും ആ വിളിയിൽ പോലും നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഇത്രയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കമലമ്മയെ കാണാൻ, നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിലും കമലമ്മയെ കുറിച്ച് ഞാനിങ്ങനെ പറയുമ്പോഴത്തേനും കാണാനായിട്ട് ആഗ്രഹം തോന്നുകയില്ലേ? അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് വെള്ളം കുടിച്ച് ഞാൻ ഇരുന്നപ്പോഴത്തേനും ഒരു പത്ത് അഞ്ച് ഒരു പത്ത് മിനിറ്റോളം ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്ന് കേട്ടോ, ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നപ്പോഴത്തേനും അപ്പോൾ അവിടുന്ന് ആ പിന്നെ വലിയ വാതിലാണ്, തടിയുടെ വാതിലാണ്, മീൻസ് കട്ടളയൊക്കെയാണ്. അവിടുന്ന് അമ്മ തന്റെ വെളുത്ത സാരി, വെള്ള സാരിയാണ് അമ്മ ഉടുത്തിരുന്നത്. ആ വെള്ള സാരിയിൽ കൈകളൊക്കെ ഇങ്ങനെ തുടച്ചിട്ട്, കൈകൾ തുടച്ചിങ്ങനെ സാരിയിൽ ഇതൊന്നുമില്ല, വെള്ളമാണ്, തുടച്ചിട്ട് അമ്മ ഇങ്ങനെ വന്ന് നല്ല നല്ല അമ്മയുടെ മുടിയൊക്കെ നരച്ചിട്ടുണ്ട്. നല്ല എന്താ പറയുക, ഞാൻ ഓർത്തു സരസ്വതി എന്ന അമ്മ ആ ചേച്ചീനെ വിളിച്ചു. ആ ചേച്ചിയുടെ പേര് സരസ്വതി എന്നാണ്. പക്ഷേങ്കിൽ സാക്ഷാൽ സരസ്വതി ദേവി നടന്നു വരുന്ന പോലെ അത്രയ്ക്ക് തേജസ്സോടുകൂടി അത്ര ഭംഗിയുള്ള ഒരമ്മ. നല്ല നമുക്ക് എന്താ ഐശ്വര്യം എന്നറിയാം അമ്മേനെ കാണാനായിട്ട്. അമ്മ ഇങ്ങനെ കൈയൊക്കെ തുടച്ചിട്ട് വന്നിട്ട് പിന്നെ പിന്നെ ഒരല്പം പണിയുണ്ടായിരുന്നു. ഇന്ന് മോന്റെ പക്കപ്പിറന്നാളാണേ. ഓ മോന്റെ പക്കപ്പിറന്നാളിന് എല്ലാ മാസവും ഞാൻ അവന്റെ പക്കപ്പിറന്നാളിന് ഞാൻ തിരുവാതിരയാണ് നക്ഷത്രം. അപ്പോൾ ഞാൻ എല്ലാ എല്ലാ പിറന്നാളിനും ഞാൻ മോന് സദ്യ ഒരുക്കും. സദ്യ ഒരുക്കി ഞാൻ എല്ലാ സംഗതികളും ഒരുക്കും. എന്താണെങ്കിലും ഇയാൾക്ക് വന്ന ഇയാൾക്ക് ഭാഗ്യമുണ്ട്, മോന്റെ പക്കപ്പിറന്നാളിന് സദ്യ കഴിക്കാനുള്ള ഭാഗ്യമുണ്ട് എന്ന് കമലമ്മ ഇങ്ങനെ എന്നോടിങ്ങനെ സംസാരിച്ചു. ഞാൻ ചിരിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താണ് പേര്, എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് എന്താണ് കമലമ്മ കാണാൻ വേണ്ടി വന്നത്, സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമാണോ എന്നൊക്കെ പറയും. സാധാരണ കമല ടീച്ചറെ അന്വേഷിച്ച് വരുന്ന ആൾക്കാരെ എന്തെങ്കിലും സ്കൂളിന്റെ കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് ഇവിടെ അന്വേഷിച്ച് വരാറ് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ പുള്ളിക്കാരി ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വന്ന കാര്യം ഞാൻ എനിക്ക് തന്നെ ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമലമ്മയെ കാണുവാനായിട്ടും കമലമ്മയെ പറഞ്ഞ് എന്റെ സ്നേഹിതൻ പറഞ്ഞറിഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കുവാനുമായിട്ടാണ് ഞാൻ വന്നത്. പക്ഷേങ്കിൽ കമലമ്മ എന്നോട് എന്നോട് ആ ഇടപെടുന്ന രീതി ഇതൊക്കെ ഇപ്പം ഞാൻ ശരിയായി പറഞ്ഞ് ഞാനൊരു ഒരു പ്രത്യേക ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ ഇങ്ങനെ എത്തിയത് എന്ന് പറയാം. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ കമലമ്മ പറഞ്ഞു, ഒരു അഞ്ച് മിനിറ്റ് കൂടെ ക്ഷമിക്കണം കേട്ടോ, ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ വരികയുള്ളൂ, അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും വരും, അതുവരെ പിന്നെ ഇവിടെ ഇരിക്കൂ, ചെറിയ എന്തെങ്കിലും കുറിക്കാനോ മറ്റോ വേണോ, വെള്ളം വേണമെങ്കിൽ ഇനിയും തരാം, പിന്നെ ചൂടുവെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം തരാം, സംഭാരം വേണോ, അതോ നാരങ്ങാ വെള്ളം മറ്റോ മറ്റോ കുടിക്കണമെന്നുണ്ടോ, ഞാനിപ്പോൾ കൊടുത്തു വിട്ടത് കുടിവെള്ളമാണ് കൊടുത്തു വിട്ടത്, അതിനെന്തെങ്കിലും ചൂടൊന്നുമില്ല, എന്താണെന്ന് പറഞ്ഞാൽ മതി, സരസ്വതിയോട് പറഞ്ഞാൽ മതി, ഞാൻ സദ്യവട്ടങ്ങളൊന്നും മോനൊന്ന് ഒന്ന് അറേഞ്ച് ചെയ്യട്ടെ, അതിനുശേഷം ഞാൻ ഒരു അഞ്ച് മിനിറ്റ് അപ്പോഴേക്കും ഞാൻ വരാം കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് കമലമ്മ അങ്ങ് അകത്തേക്ക് പോയപ്പോഴത്തേനും അപ്പോൾ ഈ സരസ്വതി എന്ന് പറഞ്ഞ ആ ചേച്ചി അവിടെ വന്നിട്ട് വിളിക്ക് ചിരിച്ചു. എന്നോട് പറഞ്ഞ്, ഇരിക്കുക കേട്ടോ, വെള്ളം വേറെ വെള്ളം വേണം, തണുത്ത വെള്ളം വേണം, ഇവിടെ ഫ്രിഡ്ജില്ല, അമ്മ ഇവിടെ ഫ്രിഡ്ജ് ഉപയോഗിക്കത്തില്ല, അപ്പോൾ തണുത്ത വെള്ളം എന്ന് നമ്മൾ ഉദ്ദേശിച്ചത് കൂജയിൽ ഇങ്ങനെ വെച്ചിരിക്കുന്ന വെള്ളമുണ്ട്, ആ വെള്ളം മാത്രമാണ് അതാണുള്ളത്, അല്ലാതെ ഈ ഐസ് വാട്ടർ അങ്ങനത്തെ വെള്ളം നമുക്കിവിടെ കിട്ടത്തില്ല. പിന്നെ സംഭാരമുണ്ട്, സംഭാരം നമ്മൾ തണുപ്പിച്ചതാണെങ്കിൽ അല്ല, അങ്ങനെ തണുപ്പിച്ചതല്ലെങ്കിൽ നല്ല നല്ല സുഖമാണ് കുടിക്കാനൊക്കെ ആ ചേച്ചി എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇച്ചിരി സംഭാരം കുടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, സംഭാരം ഞാൻ കിട്ടിയാൽ നന്നായിരുന്നു, അമ്മയ്ക്ക് കമലമ്മയ്ക്ക് അത് വിഷമമാകും. അപ്പം പറഞ്ഞു ഇല്ല എന്ന് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല, പിന്നെ ജന്മദിനമാണെന്ന് പറഞ്ഞല്ലോ, ആദർശിൻ്റെ ജന്മദിനമാണല്ലോ, ആദർശിൻ്റെ എത്രാമത്തെ പിന്നെ ജന്മദിനമാണെന്നാണ് ഞാൻ അങ്ങനെയാണ് ചോദിച്ചത്. ഞാൻ ഓർത്തു ആദർശിൻ്റെ കമലമ്മ അത് പറഞ്ഞിരുന്നു പക്കപ്പിറന്നാളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് ഇങ്ങ അങ്ങനെ എനിക്ക് വേഗം അത് മനസ്സിലായില്ല, എനിക്കത് കത്തിയില്ല. അപ്പോഴേക്കും അവർ പറഞ്ഞു ആദർശ് മോൻ ഇപ്പോൾ ഇത് പിന്നെ ശരിയായി പറഞ്ഞാൽ മുപ്പത് വയസ്സ് മുപ്പതാമത്തെ പിറന്നാൾ മോൻ്റെ കഴിഞ്ഞു. പക്ഷേ ഇത് ആ പിറന്നാളല്ല, ഇത് പക്കപ്പിറന്നാളാണ്. എല്ലാ മാസവും ഈ നക്ഷത്രത്തിൻ്റെ ദിവസം അമ്മ ഇങ്ങനെ ഇവിടെ സദ്യ ഒരുക്കാറുണ്ട്, മോന് വേണ്ടി സദ്യ ഒരുക്കാറുണ്ട്. ആ കഴിഞ്ഞ പത്തു വർഷങ്ങളായിട്ട് ഇങ്ങനെ മോൻ്റെ ആ പിറന്നാളിന് ഇങ്ങനെ പക്കപ്പിറന്നാളിന് എല്ലാ പക്കപ്പിറന്നാളിനും കമലമ്മ ഇങ്ങനെ സദ്യ ഒരുക്കും. അപ്പോൾ വീണ്ടും അവിടെ നിന്ന് വീണ്ടും ഒരു വിളി, സരസ്വതീ എന്നൊരു വിളി. അപ്പോൾ ഞാനിപ്പം വരാം കേട്ടോ, അമ്മ ഇപ്പം വിളിക്കുന്നുണ്ട്, ഞാനിപ്പം വരാം എന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരി അകത്തേക്ക് പോയപ്പോൾ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ കമലമ്മ ഇറങ്ങി വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ മോനുള്ള ഭക്ഷണമൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയായിരുന്നു, നമുക്ക് ഭക്ഷണം കഴിക്കാം, കുറച്ച് കഴിഞ്ഞിട്ടൊരു അരമണിക്കൂർ കഴിയട്ടെ, അതിനുശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാം. ഞാൻ ഈ അരമണിക്കൂർ സമയത്തേക്ക് ഞാൻ ആരോടും ഞാൻ സംസാരിക്കാറില്ല. അതായത് മോൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞാൻ ആരോടും സംസാരിക്കാറില്ല. അതുകൊണ്ട് അരമണിക്കൂറിന് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാം, അതിനുശേഷം ഭക്ഷണം പിന്നെ നമുക്ക് കഴിച്ചിട്ട് പോയാൽ മതി, ഭക്ഷണം കഴിക്കാം, നമുക്ക് അതിനുശേഷം സംസാരിക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കമലമ്മ അകത്തേക്ക് പോയി. ഞാൻ ശരിയായിട്ട് പറഞ്ഞാൽ കാരണം ഞാൻ ഇനിയാണ് ഞാൻ കാരണത്തിൽ കാര്യത്തിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം കമലമ്മയുടെ മകൻ മരണപ്പെട്ടു പോയിട്ട് പത്ത് വർഷങ്ങൾ കഴിഞ്ഞു. പത്ത് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ തൻ്റെ ആദർശ മോന് വേണ്ടിയിട്ട് എല്ലാ അവൻ്റെ പക്കപ്പെരുന്നാൾ ദിവസത്തിലും തിരുവാതിര നക്ഷത്രമുള്ള എല്ലാ ദിവസങ്ങളിലും കമലമ്മ വിഭവസമൃദ്ധമായി ഭക്ഷണമൊരുക്കി അകത്തെ ആ മുറിയിൽ തൻ്റെ മകന് വേണ്ടി വിളമ്പി വയ്ക്കും. ഇതൊന്നുമല്ല നമ്മുടെ കാര്യം. ആ വിളമ്പി വയ്ക്കുന്ന ഭക്ഷണം കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് തൻ്റെ പക്കപ്പിറന്നാളിന് അമ്മ വിളമ്പി വയ്ക്കുന്ന ഭക്ഷണം ആദർശ എന്ന് പറഞ്ഞ വാഹനാപകടത്തിൽ മരിച്ചുപോയ കമലമ്മയുടെ ഒരേയൊരു മകൻ കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് അവൻ്റെ പക്കപ്പിറന്നാളിന് ഈ ഭക്ഷണം കഴിക്കുന്നു. എങ്ങനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കും? എന്ത് ലോജിക്കാണ് ഇതിനകത്തുള്ളത്? നിങ്ങൾ വിചാരിക്കും ഈ പുള്ളി വന്നിട്ട് പൊട്ടത്തരം പറഞ്ഞതിന് വില കയ്യും കണക്കുണ്ട്, വെറുതെ ആൾക്കാരെ ബളായി അടിച്ചിട്ട് പറയുന്നു എന്ന് നിങ്ങൾ ധരിക്കേണ്ട. കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ആദർശിന് ആദർശ് മരിച്ചിട്ട് ആദർശും ഞാൻ പറഞ്ഞല്ലോ ആദർശിൻ്റെ അച്ഛൻ മരിച്ചെന്ന്, ആ അച്ഛനും മകനും ഒരുമിച്ച് സഞ്ചരിക്കുകയായിരുന്നു. അങ്ങനെ ആ വാഹന അപകടത്തിൽ ആദ്യം അച്ഛനാണ് മരിച്ചത്. അച്ഛൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം മൂന്നാം ദിവസമാണ് ആദർശ് എന്ന് പറഞ്ഞ നമ്മുടെ കമലമ്മയുടെ ഒരേ ഒരു മകൻ മരണപ്പെട്ടു പോകുന്നത്. ആ അമ്മയ്ക്കൊരിക്കലും തൻ്റെ മകൻ മരിച്ചുപോയി എന്നുള്ള ആ ആ ഒരു സങ്കല്പത്തിലേക്ക് വിശ്വസിക്കുവാനായിട്ട് അമ്മയ്ക്ക് ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. കാരണം അമ്മയുടെ ആ ഇരുപത്തിരണ്ട് വർഷത്തെ നേർച്ചയും കാഴ്ചയും കാത്തിരിപ്പിനുമൊക്കെ ഒടുവിൽ ദൈവം തന്ന പുണ്യമായിട്ട് കിട്ടിയ മകനാണ്. ആ മകൻ തൻ്റെ മകനെ ഇരുപത് വയസ്സ് കഴിഞ്ഞപ്പോൾ ആ മകൻ മരണപ്പെട്ടു പോവുകയാണുള്ളത്. അതും വാഹനാപകടത്തിലാണ് മരണപ്പെട്ടു പോയത്. അച്ഛനും മകനും ഒരുമിച്ച് സഞ്ചരിക്കുകയായിരുന്നു. ആദ്യം അച്ഛൻ മരിച്ചു. മൂന്ന് ദിവസത്തിന് ശേഷമാണ് മകൻ ആദർശ് മരണപ്പെട്ടു പോയത്. പക്ഷേ അതിനുശേഷം ആ മകൻ്റെ എല്ലാ പക്കപ്പിറന്നാളിനും എല്ലാ പിറന്നാളിനും ഒരിക്കലും അമ്മ മകൻ അമ്മയിൽ നിന്ന് അകന്നുപോയി മകൻ മരണപ്പെട്ടു പോയി എന്ന അമ്മയ്ക്കൊരു വിശ്വാസം അമ്മ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു, തൻ്റെ മകൻ്റെ ആത്മാവ് തന്നോടൊപ്പമുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ അതിന് ആദ്യം ആ ഒന്നാമത്തെ പക്കപ്പിറന്നാളിന് അമ്മ കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരോട് കൂടിയിട്ടാണ് അമ്മ ഒന്നാമത്തെ പക്കപ്പിറന്നാളിന് അമ്മ ആദർശ മരണത്തിന് ശേഷം ആ ആദർശിന് വേണ്ടിയിട്ട് അമ്മ ഭക്ഷണമുണ്ടാക്കി അകത്തെ ആ മുറിയിൽ അമ്മ വിളമ്പി വെച്ചത്. അന്ന് ആ വിളമ്പി വെച്ച സകല ഭക്ഷണവും ആ ഡൈനിങ് റൂമിൽ നിന്ന് അപ്രത്യക്ഷമാവുകയുണ്ടായി. അതിനുശേഷം അമ്മയ്ക്ക് മനസ്സിലായി ആദർശ് എന്ന് പറയുന്ന മകൻ തൻ്റെ ഒപ്പം തന്നെയുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. അതിനുശേഷം അപ്പം അമ്മ ആദ്യം എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കി അവിടെ വെക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു വയ്ക്കുമ്പോഴേക്കും ആ ഭക്ഷണത്തിന് ആരും കഴിക്കുവാനായിട്ടൊന്നും വരുന്നില്ല. പക്ഷേ അമ്മ ശ്രദ്ധിച്ചു, പക്കപ്പിറന്നാളിന് മകൻ്റെ പക്കപ്പിറന്നാളിന് ഉച്ചയ്ക്ക് ഭക്ഷണം വിളമ്പി വെക്കുന്ന എല്ലാ ഭക്ഷണവും കഴിഞ്ഞ് പത്ത് വർഷമായിട്ട് അവിടെ നിന്ന് അപ്രത്യക്ഷമാകുന്നുണ്ട്. ആദർശ് എന്ന് പറഞ്ഞ അമ്മയുടെ പൊന്നോമന മകൻ വന്ന് ആ ഭക്ഷണം അവിടെ നിന്ന് കഴിച്ചു തീർക്കുന്നുണ്ട്. ഒരാത്മാവിനെന്തിനാണ് ഭക്ഷണം? ആത്മാവ് ഭക്ഷണത്തിന് ആത്മാവിന് ദേഹമില്ലല്ലോ. ദേഹി എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ളതാണ്. അത് ആത്മാവിന് ഭക്ഷണം കഴിക്കുക, വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ വിചാര വിചാരങ്ങൾ നമ്മുടെ സങ്കല്പങ്ങളനുസരിച്ചിട്ട്, അല്ലാതെ ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ഇസ്ലാം ആയിക്കോട്ടെ, ആത്മാവ് എന്ന് പറഞ്ഞാൽ അരൂപിയാണ്. ഒരു അരൂപിയായ ആത്മാവിന് ഒരു ഇതിന് ആത്മാവിന് എങ്ങനെയാണ്, ഒരു സോളിന് എങ്ങനെയാണ് വിശപ്പുണ്ടാവുക അല്ലെങ്കിൽ ദാഹമുണ്ടാകുക? വിശപ്പും ദാഹവുമൊക്കെ, വിശപ്പിനും ദാഹത്തിനുമൊക്കെ അതീതമാണ് ആത്മാവ് എന്ന് പറഞ്ഞ ആ സങ്കല്പം. യാഥാർത്ഥ്യമാണോ സങ്കല്പമാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ നമ്മൾ പറഞ്ഞു കേട്ടുള്ളത് അരൂപിയാണ്, രൂപമില്ലാത്തതാണ് ആത്മാവ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ചേതനയാണ്, അതിനെയാണ് അത് നമ്മൾ ഈശ്വരനിലേക്ക് വിലയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ മതത്തിനെയും ഒക്കെ വെച്ചിട്ട് അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ഈശ്വരനിലേക്ക് വിലയം പ്രാപിച്ചോ വിലയം പ്രാപിച്ചില്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഈ ആദർശിൻ്റെ കാര്യമാണ് എനിക്കറിയാവുന്നത്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് നിരന്തരമായിട്ട് ഇങ്ങനെ വന്ന് ഈ പക്ക പിറന്നാളിന് ഭക്ഷണം കഴിക്കുന്ന ഒരു മകനാണ് ഇവിടെ ഉള്ളത്. ഈ അമ്മ എന്താ പറയുക, ഈ അമ്പരപ്പിക്കുന്ന അല്ലെങ്കിൽ അതിശയമുളവാക്കുന്ന ഈ അത്ഭുത തരത്തിലുള്ള ഈ സംഗതി കേട്ടിട്ടാണ് ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് യാത്ര ചെയ്ത് ട്രെയിൻ കയറി ഇറങ്ങി മംഗലാപുരവും കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി നമ്മുടെ ഉടുപ്പിയുടെ പ്രാന്തപ്രദേശത്തുള്ള ഈ ചെറിയ ഗ്രാമത്തിലേക്ക് ഞാൻ എത്താനായിട്ട് ഇടവന്നത്. എൻ്റെ സ്നേഹിതൻ പറഞ്ഞിട്ടാണ് എനിക്ക് ഈ വിവരം മനസ്സിലായത്. ഞാൻ അവിടെയിലേക്ക് ഉടുപ്പിയിലേക്ക് ഞാൻ എത്താൻ എത്തപ്പെട്ടത്. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞിരുന്നു, അമ്മ അവിടെ എങ്ങനെയാണ് അമ്മ റിയാക്ട് ചെയ്യുന്ന തരത്തിൽ എങ്ങനെ. ഞാൻ അവൻ പറഞ്ഞപ്പോൾ ഞാൻ തികച്ചും തിരസ്കരിച്ചു. ഞാൻ ഇത് ഇമ്പോസിബിൾ, ഇതെന്താണ്, എന്ത് ശുദ്ധ ബോഷ്കാണ് ഈ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, അവിടെ ചെന്നിട്ട് അമ്മയോട് പറയൂ, അമ്മയോട് സംസാരിക്കൂ, അമ്മ എന്തെങ്കിലും പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാമെന്ന് പറഞ്ഞു.
എന്താ എനിവേ ഞാനൊന്നും പറഞ്ഞില്ല. അവിടെ ചെന്നു. ചെന്നതിന് ശേഷം അമ്മ അരമണിക്കൂറിനോട് പറഞ്ഞത് അരമണിക്കൂർ ശേഷം അമ്മ സംസാരിക്കില്ലെന്ന് പറഞ്ഞിരുന്നു. നല്ല നാ നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ, പായസമടക്കമുള്ള സദ്യ. പക്ഷേ കറികൾക്കൊക്കെ നമ്മുടെ ആ ഒരു ഒരു കറികളുടെ രീതിയൊന്നുമല്ല കറികൾ. ഒന്നാമത്തെ കാര്യം ചോറ് നമ്മളുടെ ഇവിടെയുള്ള ടൈപ്പ് കുത്തരി അങ്ങനത്തെ ചോറല്ല, വെളുത്ത മെലിഞ്ഞ നീളമുള്ള അരിയാണ് അത്. പിന്നെ കറി സാമ്പാർ രസമൊക്കെ നമ്മുടെ പോലത്തെ തന്നെ, പക്ഷേ നമ്മുടെ സാമ്പാറിനേക്കാൾ ടേസ്റ്റുള്ളതാണ്. ബാക്കിയുള്ള തൊടുകറികൾ, അച്ചാറ്, അങ്ങനെയുള്ള സകല സംഗതി, വലിയ പപ്പടം, നല്ല മധുരമുള്ള നമ്മുടെ അടപ്രഥമൻ പോലത്തെ അതുപോലെയുള്ള എനിക്ക് അങ്ങനെ അത്തരത്തിലുള്ളൊരു പായസം ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് കൈയെല്ലാം കഴുകിയിരുന്നപ്പോൾ എന്നോട് ചോദിച്ചു, പറയൂ എന്താണ് വിജയൻ, എന്താണ് എന്നെ കാണാൻ വന്നത്, എന്താണ് എന്താണ് ആവശ്യമെന്ന് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ അമ്മയൊന്നും വിചാരിക്കരുത്, ഞാൻ ഈ സദ്യയെക്കുറിച്ച് മാത്രം പറയുവാനായിട്ടാണ്, ഈ സദ്യയെക്കുറിച്ച് അറിയുവാനായിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഇരുന്നിടത്തുനിന്ന് അമ്മ വേഗം എഴുന്നേറ്റു. അമ്മ പറഞ്ഞു, കുഞ്ഞെ എനിക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സമാധാനത്തോടു കൂടി, എന്താ പറയുക, മനസ്സമാധാനത്തോടുകൂടി സ്വസ്ഥമായി ഞാൻ ജീവിക്കുകയാണ്. ദയവ് ചെയ്തിട്ട് എന്നെ ഉപദ്രവിക്കരുത്. നിങ്ങൾ വന്നത് എന്തിനാണെന്നറിയാം, നിങ്ങൾക്ക് ആവശ്യം എന്താണ് എന്നറിയാം, അതേക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഇത്തരത്തിലുള്ള ഇവിടെ വന്നു ഭക്ഷണം കഴിച്ച് മടങ്ങിപ്പോവുക, അതിലപ്പുറത്തേക്ക് യാതൊന്നുമില്ല, അതിനപ്പുറത്തേക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല, ഇവിടെ യാതൊരു പ്രത്യേകതകളുമില്ല. ഒരു കിളവി താമസിക്കുന്ന ഒരു പഴയ വീടാണിത്, എന്നെ ഉപദ്രവിക്കരുത്. ഞാനൊരു പഴയ സ്കൂൾ ടീച്ചറാണ്. ഞാൻ എൻ്റെ മരണം വരെ ഞാനിങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിച്ച് പൊയ്ക്കോട്ടെ, എന്നെ ഉപദ്രവിക്കരുത്, എൻ്റെ പൊന്നുമോനെ, മോൻ മടങ്ങി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്ന ഒരമ്മയോട് ഞാൻ എന്താണ് ചോദിക്കുക? ഞാൻ എന്താണ് അമ്മയോട് ഞാൻ എന്താണ് ഞാൻ പറയേണ്ടത്? എനിക്ക് ഒന്നും മനസ്സിലായില്ല. അമ്മ അത്രയും പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് അമ്മ അകത്തേക്ക് തന്നെ കടന്നുപോയി. ആ വലിയ തടിയുടെ വാതിൽ അമ്മ പോയപ്പോൾ അടയ്ക്കാൻ അമ്മ മറന്നില്ല. അപ്പോൾ അപ്പുറത്തൂടെ ആ ചേച്ചി സരസ്വതി എന്ന് പറഞ്ഞ ചേച്ചി വന്നിട്ട് പറഞ്ഞു, അമ്മ പറഞ്ഞത് ശരിയാണ്, അമ്മയ്ക്ക് അങ്ങനെ ചോദിക്കുന്നത് ആരോടും അമ്മയ്ക്കിതിങ്ങനെ ഇത് ആൾക്കാരും വിശ്വസിക്കത്തില്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അമ്മ ഇവിടെ ഭക്ഷണം വിളമ്പി വെക്കാറുണ്ട്, അമ്മയുടെ മകൻ വന്നത് കഴിക്കാറുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അമ്മയുടെ ആത്മ ആദർശമോൻ്റെ ആത്മാവ് ഇവിടെ തന്നെയുണ്ട്, അത് നിങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം ആ ഇലയിൽ വിളമ്പി വെക്കുന്ന എല്ലാ ഭക്ഷണവും ആ ആ മോൻ കഴിക്കും. അത് സത്യമാണ്, ഇത് സത്യം. അവർ വളരെ പതുക്കെയാണ് പറയുന്നത്, ഇത് സത്യമാണ്. ഇത് നമുക്ക് പറഞ്ഞാൽ ആൾക്കാർ ആരോടും പറഞ്ഞാൽ ആർക്കും വിശ്വാസം വരില്ല. ഇത്രയും അവർ പറഞ്ഞപ്പോഴേക്കും പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് വീണ്ടും അവിടെ നിന്ന് അശശി അശരീരി ഉയർന്നു, സരസ്വതി എന്നുള്ള വിളി. ഉടൻ തന്നെ പുള്ളിക്കാരി പൊക്കോന്ന് എന്നോട് പറഞ്ഞിട്ട് പുള്ളിക്കാരി അകത്തേക്ക് പോയി. ഞാൻ ആ പൂക്കൾ വിടർന്നു നിൽക്കുന്ന മനോഹരമായ തൊടിയും തുളസിത്തറയും ആ കൂവളത്തിൻ്റെ പവിത്രമായ ആ കൂവളത്തിൻ്റെ തണലുമൊക്കെ കടന്ന് ഞാൻ ആ തൊടി കടന്ന് ആ വലിയ തണുപ്പുള്ള പറമ്പ് കടന്ന് പാടത്തേക്ക് കടന്ന് പാടം കഴിഞ്ഞു വന്ന് ആ റോഡിലേക്ക് കടന്ന് ഞാൻ അവിടെ നിന്ന് മെയിൻ റോഡിലേക്ക് വന്ന് ഹൈവേയിലേക്ക് വന്നിട്ട് ഞാൻ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള കുന്താപ്പൂർന്ന് വരുന്ന ഉടുപ്പി കുന്താപ്പൂർന്ന് പോകുന്ന ബസ്സിന് ഞാൻ കയറി ഞാൻ മംഗലാപുരത്തേക്ക് തിരിച്ച് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരായിരം സംശയങ്ങളായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലും ഒരായിരം സംശയങ്ങളുണ്ടല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് ആ വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ മാമ്പഴം എന്ന് പറഞ്ഞ ആ അങ്കണത്തൈമാവിൽ നിന്നുള്ള ആ കഥ കവിത ഞാൻ ചൊല്ലിയത്? ആ കവിതയിൽ അമ്മ വിശ്വസിക്കുന്നു തൻ്റെ പൊന്നോമന മകന് ആത്മാവായി വന്നിട്ട് ആ മാമ്പഴം പെറുക്കുന്നതായിട്ട് അമ്മ സങ്കല്പിക്കുന്നുണ്ട്. കവിയുടെ സങ്കല്പം അങ്ങനെയാണ്. ഇവിടെ പക്ഷേ സങ്കല്പമല്ല, ഇവിടെ അതൊരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ പത്തു വർഷങ്ങളായിട്ട് കമലമ്മയുടെ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു പോയ ആദർശ എന്ന് പറഞ്ഞ മകന് ആ വീട്ടിൽ വന്ന് അവൻ്റെ പക്കപ്പിറന്നാളിന് അവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നു. ആ ഇലയിൽ വിളമ്പുന്ന എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും അപ്രത്യക്ഷമാകുന്നു. ഇവിടെ നമുക്കത് സി സി ടി വി ചെയ്തിട്ട് വെച്ചിട്ട് ആരും കാണുകയോ അല്ലെങ്കിൽ കാണിക്കുകയോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ആ ഗ്രാമത്തിലുള്ള, ഉടുപ്പിയുടെ സമീപ പ്രദേശത്തുള്ള ആ ഗ്രാമത്തിലുള്ള സകല ആളുകൾക്കും അറിയാം കമലമ്മയുടെ മകൻ ആദർശിൻ്റെ ആത്മാവ് അവിടെ ഇപ്പോഴും ജീവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഇതിൻ്റെ ലോജിക്ക് എന്താണ്? ഇതിൻ്റെ ലോജിക്കിനെ കുറിച്ച് ചിന്തിക്കുക, മനസ്സിലാക്കുക, അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോവുക. ഒന്ന് ഇതൊന്നും ആ എഴുപത് കഴിഞ്ഞ അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്കൊന്നും ചോദിക്കാൻ വേണ്ടി തോന്നുകയില്ല. നമുക്കൊന്നും ഉരുത്തിരിഞ്ഞ് നമ്മുടെ സംശയങ്ങൾ കീറി മുറിച്ച് അവരോട് ചോദിക്കാനോ നമുക്ക് യുക്തമായിട്ടുള്ള ഉത്തരങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചെടുക്കുവാനൊന്നും നമുക്ക് സാധിക്കുകയില്ല. കാരണം അതൊരു അമ്മയാണ്, മകൻ മരിച്ച തീവ്രമായ ദുഃഖത്തിൽ കഴിയുന്ന അമ്മ. നിങ്ങൾക്കെന്ത് തോന്നുന്നു ഈ കഥ കേട്ടിട്ട്? ആത്മാവുണ്ടോ? അങ്ങനെ ആത്മാവുണ്ടെങ്കിൽ ആ ആത്മാവ് വന്നിട്ടിങ്ങനെ ഭക്ഷണം കഴിക്കുമോ എല്ലാ മാസവും? ഇതിൻ്റെ ഏത് തരത്തിലാണ്, എങ്ങനെയാണ് അത്, എന്താ പറയുക, അത് സംഭവിക്കുക? അങ്ങനെ സംഭവിക്കാൻ ഏതെങ്കിലും ഒരു മെത്തേഡുണ്ടോ? ഇത് നിങ്ങൾക്ക് ഞാൻ വിട്ടുതരികയാണ്. പക്ഷേ ഞാൻ പോയ, ഞാൻ കണ്ട, ഞാൻ അറിഞ്ഞ, ഞാൻ ഞാൻ മനസ്സിലാക്കിയ കാര്യം travel with Sunu സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് ചെയ്തത്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ കമലമ്മയും കമലമ്മയുടെ മകൻ മരിച്ചുപോയ ആദർശും ആദർശിൻ്റെ ആത്മാവുമൊക്കെ നമ്മളുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കട്ടെ. നാളെ കാണും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.